MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാത്യു ജെ മുട്ടത്ത്.
അടി എന്ന പദത്തെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഇത് കടന്നു വരുന്ന വ്യത്യസ്തമായിട്ടുള്ള ചില സന്ദർഭങ്ങളും ഉദാഹരണങ്ങളും നോക്കാം. അടിക്കുക എന്ന് പറഞ്ഞാൽ കൈ നിവർത്തി ആരെയെങ്കിലും പ്രഹരിക്കുക എന്നതാണ് പെട്ടെന്ന് തോന്നുക. അടിത്തറ, അടിയിളകുക, അടിയോടെ പിഴുതു എന്നിങ്ങനെയൊക്കെയുള്ള ചിലത് നമ്മൾ കേട്ടിട്ടുണ്ട്. അടിയോടടി സംഘർഷത്തെ സൂചിപ്പിക്കുന്നതാണ്. അടി മുതൽ മുടിവരെ എന്നാൽ സമൂലം എന്നർത്ഥം. അടിത്തട്ട്, അടി ഉറപ്പിക്കുക, അടിത്തറ എന്നിവ ഏറ്റവും താഴെയുള്ളവയെ സൂചിപ്പിക്കുന്നു. അടിക്കല്ല്, അടിക്കാട്, അടികലശൽ, അടിക്കുറിപ്പ്, അടിപെടുക, അടിയറവ്, അടിയൊഴുക്ക്, അടിവര ഇവയിലെല്ലാം രണ്ടാമത് വരുന്ന പദം ഉത്തരപദം ആണ് അർത്ഥവ്യക്തതയുണ്ടാക്കുന്നത്. പദാന്ത്യത്തിൽ അടി വരുന്നതിന് വേറെയും ഉദാഹരണങ്ങളുണ്ട്. ചെകിട്ടത്തടി, നോട്ടീസടി, പെയിൻ്റടി, വിസിലടി, പെട്രോളടി, മരമടി, ടോർച്ചടി, ആണിയടി, പൊറോട്ട അടി, മുട്ടയടി, ഓംലെറ്റടി, അച്ചടി, ചെണ്ടയടി, കമൻ്റടി, ബോറടി, കുമ്മിയടി, വാചകമടി എന്നിങ്ങനെ അതങ്ങനെ നീളുകയാണ്. മണിയടിക്ക് അർത്ഥം പലതാണ്. സ്കൂളിലോ പള്ളിയിലോ ഒക്കെ മണിയടിക്കാറുണ്ട്. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്ന വിധത്തിൽ സ്വകാര്യ ലാഭത്തിന് വേണ്ടി നടത്തുന്ന സുഖിപ്പിക്കൽ എന്നൊക്കെയാണ് മണിയടിക്ക് വന്നു ചേർന്നിരിക്കുന്ന അർത്ഥം. ലൈക്കടിയാണ് ഇന്ന് ഏറെ പ്രചാരം നേടിയിരിക്കുന്ന അടി. ഫേസ്ബുക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയകളിൽ വ്യാപകമാണിത്. അർത്ഥരഹിതമായ പ്രതികരണത്തിൻ്റെ സൂചകമായി മാറിയിരിക്കുന്നു ലൈക്കടി. വെയിലടിക്കുന്നു, തണുപ്പടിക്കുന്നു, കാറ്റടിക്കുന്നു എന്നിങ്ങനെ കാലാവസ്ഥയും ഋതുഭേദങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന അടികൾ വേറെയുമുണ്ടല്ലോ. കാലടി എന്നൊരു പദം നമ്മൾ കേട്ടിട്ടുണ്ട്. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമാണ് കാലടി. ഇന്ന് സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം. മണമടിക്കുന്നത് വലിയ പ്രശ്നമാണ്. ആരാണിവിടെ കർത്താവ് എന്ന് ഭാഷാപണ്ഡിതർക്ക് സംശയമുണ്ടാവാം. അടിക്കുന്നതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടാവണമല്ലോ. ഇവിടെ അങ്ങനെയൊരു കേമനെ കണ്ടെത്തുക ദുഷ്കരമാണ്. പിതൃരഹിത പദമെന്ന് വിശേഷിപ്പിച്ചാലും കുറ്റം പറയാനാവുമോ? അടിപൊളിയെ ഇവിടെ ഒഴിവാക്കുന്നു. സമസ്ത വ്യാഖ്യാനങ്ങൾക്കും അർത്ഥങ്ങൾക്കും മീതെ അല്ലെങ്കിൽ അതുക്കും മേലെ ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ് അടിപൊളി. ഒറ്റയടിപ്പാത കേട്ടിരിക്കാനിടയുള്ള പദമാണ്. ഒരടി അല്ലെങ്കിൽ കഷ്ടിച്ച് 12 ഇഞ്ച് വീതിയുള്ള നടപ്പാത ഗ്രാമീണ ജീവിത സാഹചര്യങ്ങളിൽ സർവ്വസാധാരണമായിരുന്ന വഴിയാണത്. അതിൽ ഏകാന്തതയുടെ സ്പർശമുണ്ടെന്ന് സാഹിത്യ കൗതുകക്കാർക്ക് തോന്നാനിടയുണ്ട്. അടിഞ്ഞു കിടക്കുക നിസ്സഹായതയുടെയോ തന്ത്രജ്ഞതയുടെയോ ലക്ഷണമാവാം. അടിക്കടി പരാജയം, അടിക്കടി വിജയം, ഇങ്ങനെയൊക്കെ ജീവിതാവസ്ഥകളെ സൂചിപ്പിക്കുന്ന പദങ്ങൾ നമ്മൾ പ്രയോഗിക്കുന്നു. അടിപടലം എന്നാൽ സമൂലം എന്നാണ് അർത്ഥം. ഈ തരത്തിൽ ഇനിയുമുണ്ട് ഏറെയേറെ അടികൾ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.